ധനുഷിന്റെ കേസ് ഹൈക്കോടതിയിൽ. താരം ഡി എൻ എ ടെസ്റ്റിന് സമ്മതിക്കുന്നില്ല. ആകെ ദുഃഖിതരാണ് ധനുഷിന്റെ കുടുംബം. കേസ് ഹൈക്കോടതി വരെ എത്തിയതിനാലാണ് അവർ നിരാശയിലായിരിക്കുന്നത്. എന്തോ കഷ്ടകാലം ധനുഷിന് മേൽ വാളായി തൂങ്ങിക്കിടക്കുന്നുണ്ട്. എവിടെയും വിവാദങ്ങളുടെ നായകനായി ദുഃഖിച്ചിരിക്കാനാണ് ധനുഷിന്റെ നിയോഗം. സുചിത്രയുടെ പോസ്റ്റുകളെല്ലാം വേട്ടയാടുന്നത് ധനുഷിനെയാണ്. കൂടാതെ മധുരയിൽ നിന്നെത്തിയ ദമ്പതികളാണ് കലൈശവൻ എന്ന ഞങ്ങളുടെ മകനാണ് ധനുഷെന്നും പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ധനുഷ് സിനിമാമോഹവുമായി ബന്ധപ്പെട്ട് നാടുവിട്ടതെന്നുമാണ് ഇവരുടെ വാദം. കേസ് മുറുകിയതോടെ ധനുഷിന്റെ പിതാവും സംവിധായകനുമായ കസ്തൂരി രാജയ്ക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റുമായി ചെന്നൈ ഹൈക്കോടതിയിൽ പോകേണ്ടി വന്നു. ധനുഷിന് ആശ്വാസമായി താരം പഠിച്ചെന്നവകാശപ്പെടുന്ന സ്കൂളിന്റെ പ്രിൻസിപ്പൽ എത്തിയിട്ടുണ്ട്. എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെ താൻ പ്രിൻസിപ്പളായ സത്യ മെഡിക്കുലേഷൻ സ്കൂളിലാണ് ധനുഷും സഹോദരിമാരായ വിമല, ഗീത, കാർത്തികാദേവി എന്നിവർ പഠിച്ചതെന്നും അതിന്റെ സർട്ടിഫിക്കറ്റ് കൈവശമുണ്ടെന്നും ഇവർ അവകാശപ്പെടുന്നു. എന്നാൽ കതിരേശൻ മീനാക്ഷി ദമ്പതികൾ പറയുന്നു ധനുഷ് ഞങ്ങളുടെ മകനാണെന്ന്. തെളിയിക്കാൻ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ. എന്നാൽ ധനുഷും കുടുംബവും അംഗീകരിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് വിമർശകർ ചോദിക്കുന്നു. എന്തായാലും എല്ലാം കലങ്ങിത്തെളിഞ്ഞ് ധനുഷിന് നല്ല കാലം വരട്ടെയെന്ന് പ്രാർത്ഥിക്കുന്നു. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.